Dhim Tharikida Thom,
നല്ല നമസ്കാരം. Dhim Tharikida Thom ആരംഭിക്കുകയാണ്. അതീവ സുരക്ഷാ മേഖലയുടെ പരിധിയിലെങ്ങാനും Dhim Tharikida Thomിൻ്റെ പരാമർശങ്ങൾ എത്തിയാൽ തട്ടിത്തൂക്കി എറിയരുതെന്നൊരു അപേക്ഷയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയോടും പോലീസിനോടും. ഒന്ന് ആഞ്ഞു വിരട്ടിയാൽ മതി, ഞാൻ നന്നായിക്കോളും. അല്ലാതെ പോലീസ് വിളിച്ച ഉടനെ ഓടി വന്ന് വണ്ടിയിൽ കയറാൻ ഞാൻ തോക്കുസ്വാമിയോ ഷാജഹാനോ ഒന്നുമല്ല. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മുടെ സുരക്ഷാ മേഖലയിൽ കയറിയതിനെ തുടർന്ന് ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ കണ്ണു നിറഞ്ഞു പോയത് ഒറ്റ കാര്യത്തിലാണ്. KPCC president എന്ന് പറഞ്ഞാൽ VM സുധീരനായാലും ശരി, MM ഹസനായാലും ശരി, സ്വന്തം ഇഷ്ടപ്രകാരം ഒരു പരിപാടിയും നടക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഹർത്താൽ എന്ന് കേട്ടാൽ ഹാലിളകുന്ന ഹസൻജി അധ്യക്ഷ കസേരയിൽ കയറി 16-ാം പക്കം തന്നെ ഒരു ഹർത്താൽ പ്രഖ്യാപിക്കേണ്ടി വന്നത് എത്ര ഗതികേടാണെന്ന് നോക്കിക്കേ. 1994 ഹർത്താലിനെതിരെ സ്വകാര്യ ബിൽ അവതരിപ്പിക്കുകയും 2005 നിരാഹാരമിരിക്കുകയും ചെയ്ത ഹസൻജി തന്നെ ഹർത്താൽ ഗംഭീരമാക്കാൻ നേതൃത്വം കൊടുത്തത് കുറച്ച് കടുത്തുപോയി. അതാ പറഞ്ഞത്, കരയ്ക്കിരിക്കുമ്പോൾ നമുക്ക് തോന്നും കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണെന്ന്. പക്ഷേ കൂടും കുടുക്കയുമൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് മനസ്സിലാകുന്നത് നമുക്കും കളി അറിയില്ലെന്ന്. അപ്പോൾ തുടങ്ങാം.
Dhim Tharikida Thom,
കാണാതായ തന്റെ മകനെ അന്വേഷിച്ച് ഞാൻ തോർത്തുമുണ്ടും തോളിലിട്ട് അന്വേഷിച്ചിറങ്ങണോ എന്ന് ഈച്ചരവാര്യർ എന്ന പിതാവിനോട് അന്നത്തെ ആഭ്യന്തരമന്ത്രി കെ കരുണാകരൻ ചോദിച്ചത് ഇപ്പോൾ ഓർത്തു പോവുകയാണ്. 1976 കക്കയം ക്യാമ്പിലെ രക്തസാക്ഷിയാണ് രാജനെങ്കിൽ 2017 സ്വകാര്യ സ്വാശ്രയ കോളേജിലെ മറ്റൊരു രക്തസാക്ഷിയാണ് pampady nehru college ഇലെ ജിഷ്ണു പ്രണോയ്. നീതി തേടി അന്ന് പിതാവും ഇന്ന് മാതാവും അലയുന്നു. എന്താണ് പോലീസ് നടപടിയിലെ വീഴ്ച? 5 പ്രതികളിലെ 2 പേർ മാത്രമാണ് മുൻകൂർ ജാമ്യം നേടിയത്. ശേഷിക്കുന്ന 3 പേർ ഒളിവിലാണ്. അവരുടെ കാര്യത്തിൽ എന്ത് നടപടി പോലീസ് സ്വീകരിക്കുന്നു എന്നറിയാൻ ഒരമ്മ പോലീസ് ചീഫിനെ തേടി വരികയാണ്.
ഉയിർത്തു വന്ന താരകങ്ങൾ നമ്മൾ, ഒരമ്മ പെറ്റ സോദരങ്ങൾ നമ്മൾ. സമത്വമെന്നൊരാശയം ജയിക്കാൻ കൊടിപ്പടങ്ങൾ കയ്യിലേന്തി വന്നോ.
കഴിഞ്ഞ വിഷുവിനും ഇങ്ങനെ ഫോട്ടോ എല്ലാം വെച്ച് കണിയെല്ലാം കൊണ്ട് പോയി. എന്നിട്ടും പിണറായി പറഞ്ഞു.
സഖാക്കളെന്നു പേർ വിളിച്ചു നിന്നോർ സ്വയം മറന്നു പോരടിപ്പതെന്തേ? സഖാക്കളെന്നു പേർ വിളിച്ചു നിന്നോർ സ്വയം മറന്നു പോരടിപ്പതെന്തേ?
Jishnu Prannoy കഴിഞ്ഞ വിഷുവിന് സഖാവ് പിണറായി വിജയന്റെ ചിത്രം സഹോദരിക്ക് വിഷുക്കണിയായി നൽകിയ കമ്മ്യൂണിസ്റ്റ്. സ്വാശ്രയ കോളേജ് എന്ന സംവിധാനത്തിലെ സ്വകാര്യ മുതൽമുടക്കുകളിലെ ജനാധിപത്യ വിരുദ്ധതയ്ക്കും ചൂഷണത്തിനുമെതിരെ പ്രതികരിച്ച വിദ്യാർത്ഥി നേതാവ്. ഒരു ദുരൂഹ മരണത്തോടെ ഈ വിദ്യാർത്ഥിയുടെ പ്രതീക്ഷകൾ കേരളം ചർച്ച ചെയ്തു തുടങ്ങി.
സാറിന് പ്രശ്നം വല്ലതും മനസ്സിലായോ? ഇല്ലല്ലേ? സാറ് പണ്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ. സ്വാശ്രയ കോളേജ് പ്രശ്നത്തിൽ വിധി പറയാൻ നിയോഗിക്കപ്പെട്ട ജഡ്ജി പരാതിക്കാരായ മാനേജ്മെന്റ് സുഹൃത്തുക്കളുടെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിധി നിർണയത്തിന്റെ തലേന്ന് അവരുടെ സൽക്കാരം സ്വീകരിച്ചത് അപരാധമായി പോയെന്ന്. ഇത്രയും നേരം ഞാനിവിടെ ഇരുന്ന് 4-5 നേതാക്കന്മാരുടെ പ്രസംഗം കേൾക്കുകയായിരുന്നു. ഒരാൾ പോലും ജഡ്ജി അങ്ങനൊരു വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തത് തെറ്റാണ് എന്ന് പറഞ്ഞില്ല. എല്ലാം തകിടം മറിയാണ് സാർ. അഴിമതി കാണിക്കുന്ന പോലീസ്, സംശയത്തിന്റെ നിഴലിലേക്ക് നീങ്ങുന്ന നീതിന്യായ കോടതി, രാജ്യം അരാജകത്വത്തിലേക്ക് നീങ്ങുന്നു.
അവനവനു വേണ്ടി
സ്വകാര്യ സ്വാശ്രയ മുതലാളി പ്രതിയായതോടെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാതായി. 3 മാസം പിന്നിട്ടിട്ടും യഥാർത്ഥ പ്രതികൾ പലരും നിയമവഴിയിൽ വരാത്തതിനാൽ മകന്റെ മരണത്തിന് കാരണം തേടി ഒരമ്മ പോലീസ് ചീഫിന് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തി.
ഉയർത്തു വന്ന താരകങ്ങൾ നമ്മൾ, ഒരമ്മ പെറ്റ സോദരങ്ങൾ നമ്മൾ.
എന്നാൽ ആ അമ്മയോട് പോലീസ് ചെയ്തത് പിണറായി സർക്കാരിന്റെ ഇടതുപക്ഷ നയം തിരിച്ചറിയാത്ത പോലീസ് നടപടിയാണെന്ന് CPM polit bureau അംഗം സഖാവ് MA baby പറയുന്നു.
അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ. അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ. പ്രിയമുള്ളതെല്ലാം ഒരു ജ്വല സത്യത്തിനൂർജമായൂട്ടിയോൻ രക്തസാക്ഷി.
പോലീസ് സ്റ്റേഷൻ മാർച്ച് ആകാമെങ്കിൽ പോലീസ് ആസ്ഥാനത്തേക്ക് സമരം നടത്താമെന്നും സഖാവ് MA baby ഓർമ്മിപ്പിക്കുന്നു. ഇനി അതീവ സുരക്ഷാ മേഖലയുടെ 1/2 കിലോമീറ്റർ അപ്പുറത്ത് എങ്ങനെയാണ് പോലീസ് ഇടപെട്ടത് എന്നതാണ്.
അബു ഹസൻ, എല്ലാം റെഡിയായോ? Yes sir. ആ, ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. Be ready. Yes sir. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് സിറ്റി ടൈഗേഴ്സ് നമ്മുടെ വലയിൽ വീഴും. ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറായിക്കൊള്ളുക. Over over. Abu Hasan, yes, MRC എത്തിക്കഴിഞ്ഞു. ഇനി കഷ്ടിച്ച് ഒരു സെക്കൻഡ് മാത്രം. സിറ്റി ടൈഗേഴ്സ് വരാൻ സമയമായി. Over over.
വേഷം മാറി വന്നിരിക്കുകയാണല്ലേ? നാട്ടും പുറത്താരുടെ വേഷത്തിൽ വന്നാൽ ഞാൻ മനസ്സിലാക്കില്ലെന്ന് കരുതിയോ വിട്ടികളെ? Abu Hasan, be ready. City tigers എത്തിക്കഴിഞ്ഞു.
ഈ കുടുംബാംഗങ്ങളായ 6 പേര് DGP ഓഫീസിലേക്ക് കടന്നു ചെല്ലാൻ നോക്കുമ്പോൾ മറ്റു കുറച്ചു പേര് അതിന്റെ കൂടെ തള്ളിക്കയറാൻ നോക്കുകയാണ്.
അല്ലാ, ബോംബ് വെക്കാനുള്ള ശ്രമമാണല്ലോ. എന്താ അവരുടെ ഉദ്ദേശം? Over over. Hello, bomb bomb, over over.
പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണുന്നത് ഈ പ്രതിഷേധത്തിലെ ബാഹ്യ ഇടപെടലുകൾ മാത്രമാണ്. ആരും ആരെയും വലിച്ചിഴച്ചില്ല, എല്ലാം സമാധാനപരമായിരുന്നു അത്രേ.
ദൃശ്യങ്ങൾ ശരിയായി കാണിച്ചപ്പോൾ ഇവർ കടന്നിരിക്കുന്നു. കിടന്നി അവരെ കൈകൊടുത്ത് പോലീസുകാരികൾ പൊക്കാൻ നോക്കുന്നു. ഇത് വലിച്ചിഴക്കലായിട്ട് ചിത്രീകരിച്ചെങ്കിലും ദൃശ്യത്തിൽ ശരിയായി പൊക്കുന്ന ചിത്രമായിട്ട് തന്നെ വന്നു.
ജനങ്ങളടക്കം കണ്ടതല്ലേ എന്നെ റോട്ടിലിട്ടിട്ട് ചവിട്ടിയതും വലിച്ചഴിച്ച് വണ്ടി കയറ്റിയതും എല്ലാ കാര്യവും. അപ്പോൾ ഈ ഐജിക്കും DGPക്കും ഞാൻ കാണിച്ചു കൊടുത്തതാ സംഭവം. എന്നെ ചവിട്ടിയ ആ അടയാളം എല്ലാം കാണിച്ചു കൊടുത്തു.
ഇനി ഈ വക ഓപ്പറേഷനൊക്കെ നടത്തിയ നമ്മുടെ പോലീസ് ചീഫ് എത്തുകയാണ്. പോലീസ് ആസ്ഥാനം ആക്രമിക്കാനെത്തിയ വൻ സംഘത്തെ അദ്ദേഹം നേരിടുകയാണ്. ശരിക്കും പറഞ്ഞാൽ പോലീസൊക്കെ ഒരു കോമഡിയാണ്. മകൻ നഷ്ടപ്പെട്ട ഒരമ്മയുടെ ദുഃഖം ഒന്നിറങ്ങി വന്ന് കേൾക്കാൻ പോലീസ് ചീഫ് തയ്യാറായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, സ്ത്രീ സുരക്ഷയിൽ വാതോരാതെ ഡോക്ടറേറ്റ് എടുക്കുന്ന ഏതെങ്കിലും ഒരു വനിതാ ADGP വന്ന് ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ പക്കേന്ന് തീരേണ്ട പ്രശ്നമാണ് ചുമ്മാ മസിൽ പിടിച്ച് ഒരു പരുവമാക്കിയത്.
സത്യമാണോ ഈ പറയുന്നത്?
I immediately ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോയി കാണാം, because it is our mother is mother, അവർ മദറുടെ ഒരു മോന് പോയിട്ടുണ്ടല്ലോ. So I am also a human being. അപ്പോൾ ഞാൻ വന്നിട്ട് അങ്ങനെയായിട്ട് സംസാരിക്കാൻ സമയത്ത് ഈ പ്രശ്നങ്ങളുണ്ടായി.
ഡ്രൈവർ വണ്ടി എടുത്തോളൂ, ദൗത്യം പാളി.
അതെ, സഖാവ് MA ബേബിയുടെ വാക്കുകളെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കേട്ടാൽ മതിയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്?
പോലീസുകാരെന്ത് ധാർഷ്ട്യ കാണിച്ചത് നിനക്കറിയില്ല, അത് ബേബിയോട് ചോദിക്കണം.
ശരി, ബാഹ്യ ഇടപെടലുകൾ നീക്കം ചെയ്യുമ്പോൾ അമ്മയും നീക്കം ചെയ്യപ്പെട്ടു. വൻമരങ്ങൾ വീഴുമ്പോൾ ചെറുസസ്യങ്ങൾ ചതഞ്ഞരയും എന്ന പഴയ കോൺഗ്രസ് തത്വമാണോ മുഖ്യമന്ത്രി ഇവിടെ ഉദ്ദേശിക്കുന്നത്? മകൻ നഷ്ടപ്പെട്ട വേദനയിൽ തന്നെ കാണാനെത്തിയ അമ്മയെ അടിച്ച് ആശുപത്രിയിലാക്കിയ ശേഷമാണ് പോലീസ് ചീഫ് ബെഹ്റ അവരെ സന്ദർശിക്കുന്നത്. ഇതായിരുന്നു വേണ്ടിയിരുന്നത്.
സഖാക്കളെന്നു പേർ വിളിച്ചു നിന്നോ സ്വയം മറന്നു പോരടിപ്പതെന്തേ?
കണ്ണിൽ നിന്ന് കരടെടുത്തപ്പോൾ കൃഷ്ണമണിയും കൂടെ പോന്നു. സാരമില്ല, കാഴ്ചയല്ലേ പോയുള്ളൂ എന്ന ന്യായീകരണമാണ് ഇടതുമന്ത്രി MM മണിയും പറയുന്നത്.
യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത ആളുകളുടെ കയ്യിൽ കളിക്കുക ആണ്, അറിഞ്ഞോ അറിയാതെയോ. ആയിക്കോട്ടെ, അതിന് കേസും അതിൻ്റെ നിയമപരമായി ചെയ്യാവുന്നതെല്ലാം നമ്മൾ ചെയ്യുകയാണ്. നമുക്കവരോട് സഹാനുഭൂതിയാണ്. പക്ഷേ അവരൊരു കാര്യം നുഴഞ്ഞു കയറി കുഴപ്പമുണ്ടാക്കിയതല്ലേ.
സമത്വമെന്നൊരാശയം ജയിക്കാൻ കൊടിപ്പടങ്ങൾ കയ്യിലേന്തി വന്നോർ.
വടക്കേ ഇന്ത്യയിലെ അമ്മയ്ക്കും തെക്കേ ഇന്ത്യയിലെ അമ്മയ്ക്കും ഒരേ കണ്ണീരാണ്. അത് തുടയ്ക്കാൻ കമ്മ്യൂണിസ്റ്റുകൾ ഒരേ കൈ തന്നെയാണ് ഉയർത്തേണ്ടത്.
ഒരമ്മ പെറ്റ സോദരങ്ങൾ നമ്മൾ, സമത്വമെന്നൊരാശയം ജയിക്കാൻ.
ഒരു കാര്യം, അധികാരമില്ലാത്തിടത്ത് ജനാധിപത്യ അവകാശം പറയുന്നവർ അധികാരമുള്ളിടത്ത് ജനാധിപത്യ വിരുദ്ധ അധികാരം പ്രയോഗിക്കുമ്പോൾ ഓർക്കണം, വിപ്ലവകാരിയുടെ വെളിപാടുകൾ കാലത്തിന് അതീതമാണ്. എത്ര നശിപ്പിക്കപ്പെട്ടാലും ആ സത്യത്തിൻ്റെ അടയാളങ്ങൾ അവർ തലമുറയ്ക്കായി വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
സഖാക്കളെന്നു പേർ വിളിച്ചു നിന്നോ, സ്വയം മറന്നു പോരടിപ്പതെന്തേ?
Dhim Tharikida Thom.
ഉമ്മൻചാണ്ടിയോടാണോ പിണറായി വിജയനോടാണോ പാപ്പിക്ക് സ്നേഹം? അതെ, എല്ലാ നാട്ടിലുമുണ്ടാവും നേതാക്കളോട് കട്ട സ്നേഹമുള്ള ചില പാപ്പിമാർ. അവർ കാണുമ്പോൾ തന്നെ നേതാവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. ഇതാ മലപ്പുറത്ത് ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന ഒരു പ്രവർത്തകൻ. ആ സ്ഥലത്ത് ശിവസേനക്കാരെങ്കിലും ഉണ്ടായിരുന്നേ പരസ്യ ചുംബനത്തിന് അടി കിട്ടിയേനെ.
ഉമ്മൻചാണ്ടി എവിടെ നിൽക്കുന്നു? ഈരട്ട ചങ്കുണ്ട് എന്ന് പറയുന്ന അഹങ്കാരിയായ ജനങ്ങളെ ധിക്കാരത്തോട് മാത്രം കാണുന്ന പട്ടിണി വിടണം, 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 അദ്ദേഹത്തെ വിടണം.
ഉമ്മ ഉമ്മ ഉമ്മച്ചൻ ഉമ്മ എന്ന് വിളിക്കും.
ഇനി സഖാവ് പിണറായി വിജയനെ സ്നേഹിക്കാനോ ഉമ്മ വെക്കാനോ ആരെങ്കിലും ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? വേണ്ട, ഒരു പാട്ട് കൂടെ പാടാൻ വിളിച്ചാൽ എന്തായിരിക്കും? കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടിയെ കരിങ്കൊടി കാണിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പാർട്ടിക്കാരുടെ കരിങ്കൊടി പ്രയോഗം കഴിയുമ്പോൾ എന്താണ് ഗതി?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അങ്ങ് ഈ സിമ്പതി പിടിക്കാനാണ് ആശുപത്രിയിലൊക്കെ കയറി കിടന്നത്.
എന്നെ പരിക്ക് കാണിക്കണോ?
ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ച ഒരു BJP പ്രവർത്തകന്റെ ഗതി കൂടി കണ്ടോളൂ. ജനാധിപത്യ പാർട്ടിയും പോലീസും ചേർന്ന് നിയമത്തെ താരാട്ട് പാടുന്നതായി കാണാം.
ഒരു നല്ല രാഷ്ട്രീയക്കാരനാവാൻ വേണ്ട പ്രധാന ഗുണം ജനങ്ങളോടുള്ള അടുപ്പം, ജനങ്ങളെ സേവിക്കാനുള്ള സന്നദ്ധത.
സഖാവ് കൃഷ്ണപിള്ളയും അഴിക്കോടനും AKDയും EMSും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ
നിങ്ങളുടെ പാർട്ടിയിലെ ഇപ്പോഴത്തെ നേതാക്കന്മാരെ മുഴുവനും വെടിവെച്ച് കൊന്നിട്ട് അവർ വീണ്ടും ജയിലിൽ പോയേനെ.
Dhim Tharikida Thom.